റോഡ് ഷോ ആരംഭിക്കുന്നതാണ്. നമ്മുടെ വിദേശകാര്യ മഹേഷൻ കൊടുക്കുന്ന ഈ വേളയിൽ നമ്മളോടൊപ്പം സന്നിഹിതരായി ഇന്ന് നമ്മുടെ ശ്രീ ജയശങ്കർ അവർ ഇതാ വേദിയിലേക്ക് എത്തുകയാണ്. ശ്രീ ജയശങ്കർജി എത്തുകയാണ്. നമ്മുടെ റോഡ് ഷോ ആരംഭിക്കാൻ പോവുകയാണ്. നമ്മുടെ മുഴുവൻ സഹപ്രവർത്തക സ്ഥാനാർത്ഥി വാഹനത്തിന്റെ പിറകുവശത്തായിട്ട് എല്ലാ സഹപ്രവർത്തകരുമായിരുന്നു. പിറകുവശത്തായി
പാർട്ടി പ്രവർത്തകരുടെ ശ്രദ്ധയ്ക്ക്.
Much in demand leader, popular leader.
BJP പ്രവർത്തകരുടെ ശ്രദ്ധയ്ക്ക്.
BJP ഇന്ത്യയുടെ മുഴുവൻ പ്രവർത്തകരും
ചിന്തയിൽ അഗ്നി കൊളുത്തിയ ഭാരതത്തിന്റെ യുവജനതയുടെ യുദ്ധധോരൻ.
സമഗ്ര വികസനത്തിന് BJP സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖരന് താമര ചിഹ്നത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ മനസ്സാക്ഷിയുടെ അംഗീകാരം രേഖപ്പെടുത്തി അദ്ദേഹം അമ്മമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ നോമിനേഷൻ നൽകുവാൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിന്റെ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
Today in the Gulf, we have so much respect.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.